അപ്പൊ നമ്മൾ സച്ചിദാനന്ദ ലക്ഷണത്തില് ആനന്ദ ലക്ഷണത്തെ പറഞ്ഞുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് പതിനൊന്നാം അധ്യായം. ഈ അധ്യായത്തോടു ഇനി ഒരു അധ്യായത്തോടു കൂടി വാസുദേവ മനനം സമാ സമാപിക്കുകയാണ്. വാസ്തവത്തിൽ പതി പന്ത്രണ്ടാം അധ്യായം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു ഒരു എക്സ്ട്രാക്റ്റാണ്, ഒരു സമ്പൂർണ്ണ ഇതാണ്. അങ്ങനെ ഒന്ന് ഉപസംഹാരം എന്നാണ് അതിൻ്റെ പേര്. ഒരു ഗ്രന്ഥത്തെ പറ്റി പറയുമ്പോൾ അതിന് ഉപക്രമ ഉപസംഹാരങ്ങൾ വെക്കണമെന്നാണ്. അഭ്യാസ അപൂർവത അർത്ഥവാദം എന്ന് പറഞ്ഞാൽ ഇത് അംഗങ്ങളോട് ചേർന്നാണ് ഇത് നിൽക്കുന്നത്. ഇതാണ് ശരിക്കും പറഞ്ഞ ഒരു ഗ്രന്ഥം അത് കൊള്ളാമെന്നോ അത് വിലയിരുത്തപ്പെടുക ചെയ്യണമെങ്കിൽ ഈ ഉപക്രമ ഉപസംഹാരങ്ങൾ ഉണ്ടായിരിക്കണം. ഇത് നിബന്ധ നിർബന്ധമാണ്. എവിടെയാണോ തുടങ്ങിയത് അവിടെ തന്നെ അവസാനിപ്പിക്കണം. പറഞ്ഞു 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 പോയി രാമന്റെ കഥ പറഞ്ഞു, പിന്നെ അത് വേറെ എവിടെയോ പോയി, അങ്ങനെ പോകുന്നതല്ല. പറഞ്ഞു പറയുന്നത് എന്തിനെ പറ്റിയാണ് പറയുന്നത്, അതാണ് ഉപക്രമം, ഉപക്രമ ഉപസംഹാരം. പിന്നെ ഇത് അർത്ഥവാദ അപൂർവത എന്ന് തുടങ്ങിയ ആറ് ആറ് അംഗങ്ങളുണ്ട് ഇതിന്. ഈ അംഗങ്ങളോട് ചേർന്ന് ഇതിനെ ആവിഷ്കരിക്കുക, അല്ലെങ്കിൽ ഇതിനെ മനനം ചെയ്യുക. അങ്ങനെ ചെയ്തവർക്ക് ഇതിന് അനുഭവം സിദ്ധിക്കുള്ളൂ എന്നാണ് ശാസ്ത്രം. അപ്പോൾ ഈ ആനന്ദാനുഭവത്തെയാണ് ആനന്ദ ലക്ഷണത്തെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു ശ്രുതി. ആനന്ദത്തെ പറ്റി പറഞ്ഞപ്പോൾ ഇത് നിത്യമാണ്, ഇത് നിർവാധികമാണ്, ഇത് നിർവിശേഷമാണ്. നിത്യം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കാര്യം കൊണ്ട് ഇത് പോണതല്ല, മാത്രമല്ല ഇത് വന്നു ചേർന്നതുമല്ല ഈ ആനന്ദം. ഈ ആനന്ദത്തിന് വേറൊരു നിർവചനമാണ് ഇത് നിർവിശേഷമാണ്. നിർവിശേഷം എന്ന് വെച്ചാൽ ഇതിന് ഒരു പ്രത്യേകത എടുത്ത് പറയാൻ പറ്റില്ല. നമുക്ക് ലോകത്തിലെ എല്ലാ സുഖങ്ങളും ഗ്രഡേഷൻസ് ഉണ്ട്. ഗ്രഡേഷൻ വെച്ചാൽ അത് വലിയ സുഖം, ഇത് ചെറിയ സുഖം. ഈ ഗ്രഡേഷൻസിൽ പെടുന്ന രൂപത്തിലുള്ളതല്ല ഈ ആനന്ദം. അവർ പറയുന്നു ഈ ആനന്ദത്തിലാണ് പോലും നമ്മളെല്ലാം നിൽക്കുന്നത്. ആ അറിയാത്ത എന്തുകൊണ്ട്? ഈ മനസ്സ് ബഹളാത്മകമായി മനസ്സ് നിൽക്കുന്നതുകൊണ്ട് അറിയുന്നില്ലെന്നേ ഉള്ളൂ. എന്താണ് മനസ്സിന്റെ ബഹളം എന്ന് വെച്ചാൽ വൃത്തികളാണ്. വൃത്തികൾ വൃത്തികൾ രാഗം, ദ്വേഷം, കാമം. അത് കാണുമ്പോൾ അസൂയ, ഇത് കാണുമ്പോൾ കുശുമ്പ്, ഇത് കാണുമ്പോൾ ദേഷ്യം, ഇത് കാണുമ്പോൾ സന്തോഷം, ഇതെല്ലാം മനസ്സിന്റെ ചലനങ്ങളാണ്. ഈ ചലനം ഇരിക്കുന്നതുകൊണ്ടാണ് ആ നിശ്ചല തത്വത്തെ ഗ്രഹിക്കാൻ സാധിക്കാതെ നിൽക്കുന്നതിന്റെ കാരണം ഇതാണ്. ഇത് മനസ്സിലാക്കിയിട്ട് മഹത്തുക്കൾ പറഞ്ഞു, ഈ ലോകം എന്തിനെ പിടിച്ചാണ് ഈ രാഗദ്വേഷം ഉണ്ടാവുന്നത്? ഈ ലോകത്തെ പിടിച്ചാണ്. ഈ ലോകം എന്ന് പറഞ്ഞ വാസ്തവത്തിൽ എന്താണ്? ഇത് അറിയാത്തിടത്തോളം ഇതൊരു വിഷയമായിട്ടും അറിഞ്ഞാൽ ഇത് സാക്ഷാ ബ്രഹ്മമായിട്ടും ഇരിക്കുകയാണ്. അറിയാന്ന് പറഞ്ഞാൽ എങ്ങനെ അറിയും? തൻ്റെ ഉള്ളില് ഈ ഞാനാരാണെന്ന് അന്വേഷിച്ച് ആ ആത്മാവിനെ ആത്മസാക്ഷാത്കാരം വന്നാൽ ഈ പുറമേയുള്ളത് എന്താണെന്ന് ഒരാൾക്ക് വ്യക്തമാകും. അതുവരയ്ക്കും ഇത് വേറൊരു സാധനമാണ്. വേറൊന്നായപ്പോൾ അതിനോടൊരു ആശ വന്നു.
ഇതിനോട് തന്നെ ഈ ഈ പറയുന്ന പതിമൂന്ന് ചിത്തവൃത്തികൾ ഇതിന്മേലാണ്. അത് കിട്ടണം. അത് കിട്ടാനായിട്ട് ശ്രമിച്ചു ആരെങ്കിലും തടസ്സം ചെയ്ത് അവരോട് ക്രോധം. പിന്നെ ഈ പല ഈ പറയുന്ന എല്ലാ ചിത്തവൃത്തികളും ഈ കാണുന്ന ഈ പ്രപഞ്ചത്തെ ബ്രഹ്മമെന്നറിയാത്തത് കൊണ്ട് സംഭവിച്ചതാണ്. ബ്രഹ്മമെന്നറിയണമെങ്കിൽ എന്ത് വേണം? തൻ്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈ ഞാൻ ആരാണെന്നറിയണം. ഈ ഞാനിനെ പരിശോധിക്കുന്നതിനാണ് ശാസ്ത്രം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്താണ് ഈ ഞാൻ? സച്ചിദാനന്ദ ആത്മാവാണ്. അതിൽ ഈ ആനന്ദപദം എന്ന് പറയുന്ന വിശേഷ രൂപം എന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആനന്ദം ഇതിന്റെ ഒരു വിശേഷ രൂപമാണ്. ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞു നിർവിശേഷമുണ്ട്, അതിരിക്കട്ടെ. ഇത് ഇതിനെ സംബന്ധിച്ച് നമ്മൾ ലൗകികമായി പറയുകയാണെങ്കിൽ ഇത് ഇതിന്റെ ഒരു വിശേഷ രൂപമാണ്. ചിത്തും ആനന്ദ വിശേഷ രൂപം, സത്ത് സാമാന്യ രൂപം. സാമാന്യ രൂപം ആർക്കും അറിഞ്ഞിട്ടില്ല. അത് ജ്ഞാനി അജ്ഞാനിയുടെ ഭേദം കൊണ്ട് അത് മറിഞ്ഞിട്ടില്ല. ഒരു കാരണം എന്താണ്? ഞാനെന്ന് എല്ലാവരും പറയില്ലേ? ഒരിക്കൽ പറഞ്ഞ കഥ തന്നെ ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒരിക്കൽ രമണ ഭഗവാനെ കാണാനായിട്ടൊരു ആൾ പോയി. നല്ലൊരു ഭക്തനാണ് അയാൾ. ചെന്നു നമസ്കരിച്ചു ഒക്കെ എന്നിട്ട് സ്വാമി അപ്പോഴത്തേനും ആത്മാ പിന്നെ കഥനം തുടങ്ങി. തുടങ്ങിയപ്പോ അദ്ദേഹം എണീറ്റ് ചോദിച്ചു, ഭഗവാനെ, അടി എനിക്ക് ഞാൻ ഇത് കേൾക്കാൻ അർഹനാണോ? ഞാൻ ഇത് കേൾക്കാൻ അർഹനാണോ? എന്നുവെച്ചാൽ അയാളെ സംബന്ധിച്ച് അയാൾ ഒരു പക്ഷേ ചില പാപകർമ്മങ്ങൾ ചെയ്തിരിക്കാം, നമുക്കറിഞ്ഞൂടല്ലോ. അതുകൊണ്ടായിരിക്കും അദ്ദേഹം അങ്ങനെ ചോദിച്ചതെന്ന് നമുക്ക് എടുക്കാം. അപ്പോൾ സ്വാമി പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാം? ഇപ്പൊ നീ ഞാനെന്ന് പറഞ്ഞില്ലേ, നീ ഞാനെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് നീയും ഇത് കേൾക്കാൻ അധികാരിയാണ്. ഞാനെന്ന് പറയാൻ ഒരാൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ഈ ആത്മവിദ്യ കേൾക്കാൻ അവർക്ക് അവകാശമുണ്ട്. ഞാനെന്ന് പറഞ്ഞാൽ ആരാണെന്ന് തിരിച്ചറിയാതിരിക്കുകയാണ് നമ്മളെല്ലാവരും. എന്തുകൊണ്ട്? പർട്ടിക്കുലറായിട്ട് അതിനെ നോക്കിയില്ല. അതിനെ നോക്കുന്നത് എങ്ങനെ? അതിൻ്റെ വഴികളും ശാസ്ത്രങ്ങൾ മാത്രമേ പറഞ്ഞു തരുന്നുള്ളൂ. നമ്മുടെ തോന്നിയ പോലെ അല്ലത്. നമുക്ക് തോന്നുന്ന പോലെ അതിനെ നോക്കാനും പറ്റില്ല. അതിൻ്റെ വഴികളാണ് ശാസ്ത്രം പറഞ്ഞു വച്ചിരിക്കുന്നത്. ഇത് മനസ്സിലായിക്കോണം. അപ്പൊ എന്താണ് പറഞ്ഞത്? ഈ ഞാനെന്ന് നീ ഉച്ചരിച്ചില്ലേ, നീ ഞാൻ ആരാണെന്ന് നോക്കാൻ നിനക്ക് അതിലും മേലിൽ ഇനി എന്തിനു വേണം? നീ പറഞ്ഞില്ല ഞാനെന്ന്, അങ്ങനെയാണെങ്കിൽ അത് ആരാണെന്ന് നോക്ക് എന്ന് പറഞ്ഞാണ് ആ ഒരു മറുപടി ഗുരുദേവൻ കൊടുത്തത്.
ഇവിടെ നമുക്ക് പറയാനുള്ള കാരണം എന്താണ്? ഇതാണ് ഈ സച്ചിദാനന്ദ, ഈ സത്ത ആർക്കും അറിഞ്ഞിട്ടില്ല. സത്തെന്ന് പറയുന്നത് ഞാനെന്ന് പറയണത് ഞാൻ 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 അഹമഹമെന്നരുളുവതൊക്കെ ആരായുകിൽ അകമേ പലതല്ലത് ഏകമാകും. അകലും അഹന്ത അനേകമാകയാൽ ഇത്തുകയിലകം അഹം പൊരുളും തുടർന്നിടും. വാസ്തവത്തിൽ തുടർന്ന് നിൽക്കുന്നത് ഈ അഹം പൊരുളാണ്. പൊരുളെന്ന് വെച്ചാൽ ശരിയായ ഉണ്മ, അതാണ് തുടർന്ന് നിൽക്കുന്നത്. അതിൽ മിന്നൽ പോലെയാണ് മറ്റേ ഒക്കെ വന്നു ചേരുന്നത്. ഇതിനെ ക്ലാസിഫൈ ചെയ്യേണ്ടതും എങ്ങനെയാണ്? ഇതിൽ സ്ഥിരമായിട്ടുള്ളത് ഏത്? സ്ഥിരമായിട്ടുള്ള ഏതാണ്? അത് അവ്യക്തമാണ്, നമ്മളെ സംബന്ധിച്ച് അവ്യക്തമാണ്. പക്ഷെ വന്നിട്ട് പോകുന്നതിനെല്ലാം നമുക്കറിയാം. വന്നിട്ട് പോകുന്നതൊന്നും ആത്മാവല്ല. പെട്ടെന്നാണ് മോന് മോന്റെ കാര്യം ഓർമ്മ വന്നത്. കുറേ സമയം ആ ആ മനോരഥത്തിൽ അങ്ങനെ നിൽക്കുന്നു ഒരാൾ, അത് കഴിഞ്ഞില്ല അത്. അപ്പോഴാണ് വസ്തുവിൻ്റെ ഒരു കാര്യം ഓർമ്മ വന്നത്. ആ മനോരഥത്തിൽ അങ്ങനെ നിൽക്കും. മനോരഥം വെച്ചാൽ അറിയാമല്ലോ എന്താണ്. ഓ അത് സംബന്ധിച്ചിപ്പോ അതിപ്പോ ഒരു സെന്റിന് ഇത്രയായി അത്രയായി ഇത്രയായി കണക്കൂട്ടലും ബഹളമാണ്. ഇതാണ് മനോരഥം. അതിലങ്ങനെ നിൽക്കുകയാണ് കുറേ നേരം. പക്ഷെ അത് നിൽക്കുന്നില്ല, അത് പോയി. അപ്പൊ കാരണം വേറെ ഏതോ ഒരെണ്ണം വന്നു, അയൽവാസി ഭയങ്കര കുഴപ്പക്കാരനാണ്, പിന്നെ സ്ഥാനത്ത് വസ്ഥാനത്ത് തന്നെ അങ്ങനെ പറഞ്ഞവനാണ് ഇങ്ങനെ പറഞ്ഞത്, അത് വന്നു. അത് മനോരഥം ചെയ്യണം, മനോരഥം അതിൽ പുരോഗമിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ അതും ഇല്ലാതെ സുഷുപ്തി പോകുമ്പോൾ ഇതേ മനോരഥങ്ങളെല്ലാം ഇല്ലാതായി. കുറച്ച് നേരം ചുമ്മാ കിടന്നുറങ്ങി. ഇതാണ് ജീവിതം. ഈ മനോരഥങ്ങളെ ഇതിനെയാണ് അവർ പറയുന്നത് ഇത് വന്നിട്ട് പോണതാണെന്നും ഇത് ശാശ്വതമല്ലെന്നും അതുകൊണ്ട് തന്നെ ഇതിന് സ്ഥായിയായി ഒന്നുമില്ലാത്തതുകൊണ്ട് ഇത് നെഗ്ലക്ട് ചെയ്യാം, ഇതിനെ വിട്ടുകളയാം, ഇതിനെ വിട്ടുകളയാന്നുണ്ടോ. ആദ്യം അതിനെ പൂർണ്ണമായി നശിപ്പിക്കാൻ പറ്റില്ല. വിട്ടുകളയാൻ പറ്റുമോ? വിട്ടുകളയാൻ പറ്റി അതിനെപ്പറ്റി സ്മൃതി പദത്തിലേക്ക് കൊണ്ടുവരികയോ അതിനെ വെച്ച് വീണ്ടും മാത്തമാറ്റിക്കൽ അനലൈസിസ് നടത്തുകയോ ചെയ്യാതിരിക്കുക. അതെങ്ങനെ, ഓ ഞാൻ അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ ഇന്നിപ്പോൾ എനിക്ക് ഗവൺമെന്റ് ജോലി കിട്ടുമായിരുന്നു, ഓ കഷ്ടമായിപ്പോയി, അന്ന് നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ചെയ്തു, അച്ഛനൊക്കെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, ഇതെല്ലാം മനോരഥങ്ങളാണ്. അങ്ങനെയൊന്നും അല്ല കേട്ടോ, യഥാർത്ഥത്തിൽ നടക്കേണ്ടതെല്ലാം നടന്നിരിക്കുകയാണ്. അതിൽ നമ്മൾ എന്ത് പ്രയത്നിച്ചെന്ന് വെച്ചാൽ മഹത്തുക്കൾ പറയണത് വട്ട പൂജ്യമാണ്.
പഠിച്ചു. ഇപ്പോൾ ലീനിയർ എത്ര പഠിച്ച് എത്ര പേര് ഇപ്പൊ അതിൻ്റെ ഹെഡ് ഓഫ് the ഇതിലിരിക്കുന്നു, പോസ്റ്റിലിരിക്കുന്നു, എത്ര പേര്? അപൂർവമാണ്. ഇപ്പൊ ഉഷ അവിടുത്തെ ഒരു ഇതാണ്, ആളാണ്. ഉഷയെ കാട്ടി പഠിച്ചവരില്ലേ? അവർക്ക് ജോലി, ഏതെങ്കിലും ഒരു ജോലി പോലും ഉണ്ടോ? നോക്കിക്കഴിഞ്ഞാൽ ഉഷ ഇതെല്ലാം ഒരു ഒരു ഒരിതാണ് നടന്നു വരേണ്ടതെല്ലാം അതിൻ്റെ കർമ്മഗതിക്കനുസരിച്ച് നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിൽ അഭിമാനിക്കുന്ന ഒരു കുറ്റം നമ്മൾ ചെയ്യുന്നതാണ് പോലും ഇതിൽ വിഷമം. അഭിമാനിക്കുന്നത് എൻ്റെ കഴിവുകൊണ്ടാണ്. ഞാൻ പറയും, അയ്യോ ഞാൻ പഠിച്ചു എന്ന് പറഞ്ഞാൽ ഞാൻ ആരോ എന്തോ ഭയങ്കര ഈ രൂപത്തിൽ ചിന്തിക്കുന്നതാണ് പോലും നമ്മുടെ കുറ്റം. അങ്ങനെ ഒന്നുമല്ല, മഹത്തുക്കൾ പറയുന്ന അങ്ങനെ ഒന്നുമല്ല, ആ കർമ്മഗതിക്കനുസരിച്ച് ഇത് വരുന്നതാണ്. അല്ലാതെ നീ ഇതിലെന്ത് പ്രയത്നിച്ചോ എന്ന് ചോദിച്ചാൽ വട്ടപൂജ്യമാണ്. അത്രയ്ക്കും താഴ്ത്തിയാണ് ഈ വേദം പറയുന്നത് ഇതിനെ പറ്റി. ഇതെല്ലാം പറഞ്ഞില്ലേ, പേരിമ്പം അഴകുപിടി വയതു ശക്കാലെ ഇവയാറും കരുവിലമയ്ത്ത പടി. കരുവിലമയ്ത്ത പടി എന്ന് പറഞ്ഞാൽ അത് ഇതിൽ ഇതിൽ തന്നെ എന്താ പറയുക, നിബദ്ധമായിരിക്കുകയാണ്. ഈ കരുവിൽ തന്നെ നിബദ്ധമായിരിക്കുകയാണ്. ശരീരം ഉണ്ടാകുന്നതിന് ഒരു കരുവന്നില്ലേ, ആ കരുവിൽ തന്നെ നിബദ്ധമാണ് എല്ലാം. പേരെന്ന് വെച്ചാൽ നമുക്ക് വരേണ്ട പേര്, ഇൻപം നമ്മൾ അനുഭവിക്കേണ്ട സുഖങ്ങൾ, അഴക് നമുക്ക് വരുന്ന പേഴ്സണാലിറ്റി, പിണി ദുഃഖങ്ങൾ, വയത് എത്ര കാലം വരെ ഇതിൽ നിൽക്കുമെന്നുള്ള വയസ്സ്, ചാക്കാലൈ മരണം, ഇതെല്ലാം ഓൾറെഡി ഇത് ചെയ്തു വെച്ചിരിക്കുന്നതാണ് ഈ ശരീരമായിട്ട് ഇപ്പോൾ നിൽക്കുന്നത്. ഇത് നമ്മൾ കണ്ടിട്ട് ഇത് ഒരു അഭിമാനവും വേണ്ട. ഇത് ഈശ്വരൻ നമുക്ക് ഈ ആത്മസാക്ഷാത്കാരത്തിലേക്ക് തന്ന ഒരു ടൂളാണ്. ആക്ച്വലി ഇത് ടൂൾ അല്ലേ, അല്ലേ, ഇത് ടൂളാണിത്. പക്ഷെ ഈ ടൂളില് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്? ഇതിൽ വെച്ചുകൊണ്ടാണ് ഈ ലോകത്തെ നമ്മൾ അറിഞ്ഞിരിക്കുന്നത്. ഇതിനെ വെച്ചുകൊണ്ടാണ് നമ്മുടെ എല്ലാത്തിനെയും നമ്മൾ അറിയുന്നത്, വാസനയെ അറിയുന്നത്. ഇതിനെല്ലാം ഉപശമിപ്പിച്ച് താനായിട്ട് നിന്ന് പഴകി ഈ സാക്ഷാത്കാരം ഞാൻ സമ്പാദിക്കും. ഇതാണ് നമ്മുടെ പരമലക്ഷ്യം, ഇതാണ് കർത്തവ്യം. ഈ കർത്തവ്യത്തേക്ക് ഈശ്വരൻ തന്നിരിക്കുന്ന ഒരു ടൂളാണ്. ടൂൾ മീൻസ് ഇതിനെ സ്വാമിമാർ പറയുന്നത് ഇതൊരു വാഹനമാണ്. ഒരു വാഹനം നമുക്ക് ഇവിടുന്ന് കൊല്ലം വരെ പോകാൻ ഒരു സ്കൂട്ടർ എന്ന് പറഞ്ഞ് പറയുന്ന പോലെ ഇത്രേ ഉള്ളൂ. ഇതിൽ അഭിമാനിക്കൊണ്ട് എന്തായി? രാഗദ്വേഷ മതമത്സരങ്ങളായി. ഇതാണോ ഈ ഞാൻ? ഈ ഞാൻ ആരാണ്? അതുകൊണ്ട് അവർ ചോദിച്ചു, ഈ ഞാൻ ആരാണെന്ന് നോക്കാൻ പറഞ്ഞു. അല്ലെങ്കിൽ അവർക്ക് ഇത് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഞാൻ ആരാണെന്ന് നോക്കാൻ ശ്രമിക്കുമ്പോൾ അവർ പറഞ്ഞു ഒരു ഒരു തിയറി എന്ന് പറയുന്നത് കാണപ്പെടുന്നതൊന്നും നീയല്ല.
ഈ കാണപ്പെടുന്ന ഒന്നും നീയല്ല എന്ന് പറയുന്ന ആ ഒരു ഫോർമുല ഉപയോഗിച്ച് ഇതിനെ ഒന്ന് സോൾവ് ചെയ്യാൻ പോവുകയാണ്. സോൾവ് ചെയ്യുമ്പോൾ എന്തായി? ഞാൻ എന്നാൽ ഈ ശരീരം എന്നാ എന്നാൽ അറിയപ്പെടുകയാണ്. ഈ ഞരമ്പ്, അസ്ഥി, മജ്ജ, മാം ഇതെല്ലാം കൂടി ചേർന്ന് ഈ ശരീരം നമ്മൾ അറിയപ്പെടുന്നു. അറിയപ്പെടുന്നതുകൊണ്ട് നമ്മൾ ആത്മാവാണെന്ന് പറയാൻ പറ്റുമോ? അതിനെ തള്ളി. പ്രാണൻ അതിനെ എടുത്തു. ഈ മുകളിലോട്ടും താഴോട്ടും വരുന്ന ഈ പ്രാണനും അപാ അപാനന്മാരൊന്നും ആത്മാവല്ല. കാര്യം എന്താണ്? എന്താണ് ഉഷ അറിയപ്പെടേണ്, അറിയപ്പെടുന്നു. അറിയപ്പെടുന്നതൊന്നും ഞാനല്ല. അപ്പൊ ഞാൻ അറിയപ്പെടാത്ത ആളാണോ എന്നൊരു ചോദ്യം വരാം. അറിയപ്പെടാത്തതും ഞാനല്ല. ഈ അറിയപ്പെടുന്നതും അറിയപ്പെടാത്തതുമായ എല്ലാത്തിനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന അറിവേ സ്വരൂപമാണ് ഞാൻ. എല്ലാം സകലം അറിഞ്ഞു. അതിനാണ് സർവസാക്ഷിത്വം എന്ന് പറയും. സർവസാക്ഷിത്വമാണ്, വെറും സാക്ഷിയല്ല. സർവസാക്ഷിത്വം ചെയ്തു നിൽക്കുന്ന ആ ഒരു സ്വഭാവമാണ് ഇതിനുള്ളത്. അതൊന്നും ചെയ്യുന്നില്ല, അതൊന്നും ചെയ്യിപ്പിക്കുന്നില്ല, അത് ഉണ്ടായതല്ല. അതാണ് വാസ്തവത്തിൽ ഇതിൽ സ്ഥിരമായുള്ളത്. സ്ഥിരമായ എക്സിസ്റ്റൻസ് എന്നുള്ള ഇതാണ്, ഇതിനാണ്. ഇതിനെ നമുക്ക് അവർ പറഞ്ഞ ഈ തത്വങ്ങളിലൂടെ പരീക്ഷിച്ച് നമ്മിൽ അറിയുന്നതിനെയാണ് ജ്ഞാനം എന്ന് പറയുന്നത്. പരീക്ഷിച്ച് നമ്മിൽ അറിയണം, വെളിയിലല്ല. പറഞ്ഞില്ലേ, ഇതിൽ മൂന്നാല് പ്രസ്ഥാനങ്ങൾ വന്നിട്ടുണ്ട്. ഭക്തി, ഭക്തി, യോഗം, പിന്നെ ജ്ഞാനം. ഇങ്ങനെ മൂന്നാണ്. ഇത് മൂന്നും ഒന്ന് തന്നെയാണ്. പക്ഷെ ഇത് മൂന്നായിട്ട് പറഞ്ഞു. എന്തുകൊണ്ട്? പ്രാരംഭത്തിൽ ആ ഭക്തിയിലൂടെ വേണം ഇതിലേക്ക് വരാൻ. ഭക്തി എന്ന് പറഞ്ഞാൽ പരാഭക്തി, അന്യ അന്യ ഒരു സ്ഥാപനം. ഇപ്പൊ ഭഗവാനെ ഒരു രൂപത്തിൽ സങ്കല്പിച്ച് അതിൽ ചെയ്യുന്ന ഭക്തി, അതിനാണ് ഭക്തി എന്നൊക്കെ പറയും. പക്ഷെ ഇത് തന്നിലേക്ക് വരുന്നതിലേക്ക് ആ ഹൃദയശുദ്ധിയൊക്കെ വരുന്ന വര വരവേ ഗുരു ഒരു ഗുരുവിനെ കിട്ടും. ആ ഗുരു പറഞ്ഞു, നീ അന്വേഷിക്കുന്നത് നിന്നെ തന്നെയാണ്, നീയാണ് ആ പരമമായ വസ്തു. അപ്പോഴീ സംശയമാണ്, ഞാനോ ഏ ഞാനോ എന്നൊക്കെ ചോദിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോഴാണ് ഗുരു പറഞ്ഞ്, ഈ ദേഹമോ ഇന്ദ്രിയമോ മനസ്സോ ബുദ്ധിയോ ചിത്തമോ ആകാരമോ പ്രാണനോ നീയല്ല, നീ ഇതിനെല്ലാം ആധാരമായിരിക്കുന്ന ആ ചൈതന്യ വിശേഷമാണ് എന്ന് പറഞ്ഞു. അയ്യോ, അങ്ങനെയോ? അങ്ങനെയാണെങ്കിൽ ചിലരെന്ത് ചെയ്യും? ഓ അയ്യോ അയാൾ കെട്ടിക്കുന്നു പോണ്ട, ഇതാണ് ഒരാവരണമാണ്, ഇതാണ് ഒരാവരണം. ആവരണം എന്ന് വെച്ചാൽ എന്താണ്? തൻ്റെ സ്വരൂപത്തെ മറയ്ക്കുന്ന ഫാക്ടേഴ്സ്, ഇതിന് ആവരണം എന്ന്. വേറൊരു കൂട്ടർ പറയും, കുറേയൊക്കെ ആയതിനു ശേഷം പറയും, ഓ സ്വാമി സ്വാമിക്കൊക്കെ പറ്റൂ, സ്വാമി നമുക്ക് പറ്റൂല എന്ന്.
ഇത് രണ്ടാമത്തെ ആവരണം. ഈ രണ്ട് ആവരണങ്ങളിലൂടെയാണ് പൂർണ്ണമായി തന്റെ യഥാർത്ഥ സ്വരൂപത്തെ ഒരാൾക്ക് അറിയാൻ ഒക്കാതെ ഇതിങ്ങനെ നിലനിർത്തിയിരിക്കുന്നത്. ഇത് ഇത് പറഞ്ഞില്ലേ, ഇതിനെ ഇങ്ങനെ ഇങ്ങനെ നിലനിർത്തി ഫ്ലോട്ട് ചെയ്ത് നിൽക്കുക ഇങ്ങനെ. ഇതിനെയാണ് ജീവിതം എന്ന് പറയുന്നത്. ഇതിനെ അറിഞ്ഞാൽ ആ ജീവിതം ഇവിടുന്ന് മാറുകയാണ്, തപ്പൊന്ന് മാറി ശരിക്കും തന്റെ യഥാർത്ഥ സ്വരൂപത്തെ വെളിവായി ജീവൻമുക്തനായി മാറി. ഇതാണ് പോലും നമ്മുടെ ലക്ഷ്യം. നമുക്കൊരു ലക്ഷ്യമില്ലേ? നമുക്കൊരു ലക്ഷ്യത്തിലേക്കല്ലേ നമ്മൾ പ്രയാണം ചെയ്യേണ്ടത്? നമ്മളിപ്പോ പ്രയാണം ചെയ്യുന്നത് ഏത് ലക്ഷ്യത്തിലേക്കാണ്? ഈ അസ്ഥിരമായ കാര്യങ്ങൾ സമ്പാദിച്ച് അതിങ്ങനെ മനോരഥം ചെയ്ത് അങ്ങനെ ഇരിക്കുന്ന നിലയിൽ നമുക്കൊരു അതൊരു ലക്ഷ്യമാണോ? അങ്ങനെ ആയിരുന്നെങ്കിൽ കഴിഞ്ഞ ജന്മം നമ്മൾ ചെയ്തു വെച്ച ഈ സംഭവങ്ങളൊക്കെ എവിടെ അതുണ്ടോ? അവിടെ എവിടെയൊക്കെ ഉണ്ടോ? എവിടെ എവിടെയെങ്കിലും ഉണ്ടോ അത്? അയ്യോ, അത് ആരെങ്കിലും എടുത്തോണ്ട് പോയോ? നമുക്ക് ആർക്കെങ്കിലും വറീസ് ഉണ്ടോ അതിനെപ്പറ്റി? അയ്യോ, ഞാൻ ഉണ്ടാക്കിയ ആ പണം അത്രയും മറ്റേ അവൻ എടുത്തോണ്ട് പോയി, അങ്ങനെ വറീസ് ഉണ്ടോ? ഒന്നുമില്ല, വെറും അതാണ് സ്വപ്ന സന്നിഭമാണ് ഈ ലോക വിഷയങ്ങളെല്ലാം, സ്വപ്ന സന്നിഭം. അവർ പറഞ്ഞു, അവരെല്ലാം ചെറിയ ചെറിയ വേർഡ്സിനാണ് ഇതിനെ ഇന്റർപ്രറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതിന്റെ ഗൗരവമായ അർത്ഥം ചിന്തിക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. ചിന്തിച്ചാലേ കിട്ടൂ, ഇല്ലെങ്കിൽ അങ്ങനെ ഇരിക്കാം. ഇങ്ങനെ സ്റ്റക്കായിരിക്കുന്നതിന്റെ സ്വഭാവത്തെയാണ് നമ്മൾ പറയും ആ മൂഢതയിൽ അങ്ങനെ വർത്തിച്ചു ഇയാൾ. അല്ലെങ്കിൽ പറഞ്ഞു മയങ്ങി അങ്ങനെ ഇരുന്നു എന്ന് പറയും. ഇല്ല, കള്ളു കുടിച്ച് മയങ്ങിയിരിക്കും പോലെ ഇരിക്കും. ഇതിനെയാണ് മയക്കം, മയക്കം. ഇത് അവർ പറയുന്നത് മയക്കത്തിലാണ്, ഈ ഒരു സ്വപ്നത്തിലാണ് എല്ലാവരും. അവർ പറയുന്നത് ഈ ഈ പറഞ്ഞ ലോക വിഷയങ്ങളിൽ എല്ലാവരും മയങ്ങിയിരിക്കുകയാണ്. എല്ലാത്തിനും അർത്ഥമുണ്ട് താരെ, ചിന്തിച്ചാൽ എല്ലാം വെളിവാകും. വെളിയിൽ ആരും പറഞ്ഞു തരേണ്ട ഇതൊന്നും. ഇതെല്ലാം തൻ്റെ ഉള്ളിലെ ഹൃദയശുദ്ധി വന്നാൽ തൻ്റെ സ്വാത്മ ഗുരു അവിടെ ഇരുന്ന് ഉപദേശം ആരംഭിക്കും. നമുക്ക് അതാണ് നമുക്ക് യഥാർത്ഥത്തിൽ ഇവിടെ ആവശ്യം. ആ സ്വാത്മഗുരുവിനെ ഉണർത്താനാണ് സത്യത്തിൽ ബാഹ്യ ഗുരു നിൽക്കുന്നത്. ബാഹ്യ ഗുരു എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഇപ്പൊ ഞാൻ ഇവിടെ പറഞ്ഞ ഞാനല്ല, ഈ ശാസ്ത്രങ്ങൾ തന്നെയാണ് ഗുരു എന്ന് പറഞ്ഞാൽ. ഗുരോഹ പരതരം നാസ്തി. ഉപദേശ ഉപദേശിക്കുന്ന തത്വത്തെയാണ് ഗുരു എന്ന് പറയുന്നത്. ഇത് പറയാ, അതിന് പദ്യമുണ്ടല്ലോ, അരുൾ ചെയ്യും തത്വം ഗുരുവെന്നാകയാൽ. ഗുരുവിനെ തന്നെ സമാശ്രയിക്കണം. ഗുരു എന്ന് പറയുന്നത് ശാസ്ത്രത്തെ തന്നെയാണ്. ഇതാണ് നമ്മുടെ ഗുരു, ഈ തത്വങ്ങളാണ് ഗുരു. കാരണം ഈ ഗുരു, ഈ ഗുരുനാഥൻ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ആ ബുദ്ധി വികസിപ്പിച്ച് അത് അതിന്റെ ധാരണകളെ ഉണ്ടാക്കി തന്റെ ലക്ഷ്യപ്രാപ്തിക്ക് ഇത് സഹായിക്കുന്നു.
ലക്ഷ്യം എന്തിനാണ്? അരിഷ്ടാനം വാങ്ങിച്ച ആളാണ്. നമ്മൾ പറഞ്ഞു വന്ന ഇതാണ്, ഈ ലക്ഷ്യമാണ് നമ്മൾ ലാക്കാക്കിക്കൊണ്ട് നമ്മൾ യാത്ര ചെയ്യണം. ജീവിതം എന്ന് പറഞ്ഞാൽ ലക്ഷ്യത്തിലേക്കൊരു പ്രയാണം. പക്ഷെ ലക്ഷ്യം തെറ്റി, പണമാണ് ശ്രേഷ്ഠമെന്ന് അതിലേക്ക് ആ ലക്ഷ്യത്തിൽ പ്രവർത്തിക്കും കുറച്ചുപേർ, പ്രതാപമാണെന്ന് കരുതി, സ്ഥാനമാനങ്ങളാണ് ഇതിന്റെ ഏറ്റവും ശ്രേഷ്ഠമെന്ന് കരുതി കുറച്ചുപേർ. ഇങ്ങനെ ഓരോ തരത്തില് യഥാർത്ഥ ലക്ഷ്യത്തെ മറന്ന് മറന്ന് ഈ താൽക്കാലിക ലക്ഷ്യത്തിന്റെ ആ ഒരു വാസനാസുഖം അനുഭവിച്ചുകൊണ്ട് എല്ലാവരും കഴിയുക. ഇതിനെയാണ് അവർ ഭേദിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതിങ്ങനെയല്ല, അതിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് സാക്ഷാത്കാരമാണ്, ആത്മസാക്ഷാത്കാരമാണ് ലക്ഷ്യം. എത്ര ജന്മം നീ ഓരോ പ്രാണികളായി ഇരുന്നു എന്നറിയാമോ? എത്ര ജന്മം പണിപ്പെട്ടിക്കാലം മർത്യജന്മത്തിൽ വന്നു പിറന്നതും, എത്ര ജന്മം മലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മം ജലത്തിൽ കഴിഞ്ഞതും, എത്ര ജന്മങ്ങൾ മണ്ണിൽ മൃഗങ്ങളായി മർത്യജന്മത്തിൽ വന്നു പിറന്നതും. വളരെ ഘോരമായിട്ട് നമ്മൾ സഞ്ചരിച്ച് വന്നിരിക്കുന്നവരാണ് വിഷയം. ചെറിയ ചില എന്തോ ചില കാര്യങ്ങളിൽ വന്നിരിക്കുന്ന ഒരു ഒരു തള്ള്, ഇതിനെയാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതിൽ പിടിച്ചുകൊണ്ട് നമ്മൾ ശാശ്വതമായി ഇരിക്കാൻ പറ്റില്ല. ഈശ്വരൻ അതെല്ലാം പുൾ ഔട്ട് ചെയ്ത് കളയും. ഈശ്വരന്റെ പണി എന്താണ്? നമ്മൾ ഏതിൽ പിടിച്ച് സുഖിക്കുന്നോ അതിനെ എടുത്തളയും. അതുകൊണ്ടാണ് മഹത്തുക്കൾ പറയും, ഒന്നിലും നോക്കരുത്, ഒന്നിലും സുഖ സുഖമായിട്ട് ഇരിക്കാൻ ശ്രമിക്കരുത്. ഏതിനെ പിടിച്ചിരുന്നാലും അതിനെ എടുത്ത് മാറ്റിക്കളയും. എന്താണ് കാരണം? എന്താണ്? ഈശ്വരൻ അനുഗ്രഹത്തിലാണ് ചെയ്യുന്നതെങ്കിലും നമുക്കത് ഭയങ്കര ദ്രോഹമായിട്ട് തോന്നും. ഈശ്വരന്റെ ഉദ്ദേശം അതല്ല, ഇവൻ ഇതിലിരുന്ന് ആത്മസാക്ഷാത്കാരം ചെയ്യണം. അതിനാണ് അദ്ദേഹം ഈ സൃഷ്ടി ചെയ്തിരിക്കുന്നത്. ഇത് അദ്ദേഹത്തിന്റെ ഒരു കേവല ഭാവന മാത്രമാണ്. അതുകൊണ്ടാണ് ഇതിൽ ഒന്നും വലിച്ചെടുക്കാൻ ഒക്കാത്തത്. ഇത് തന്നെ സ്വപ്നമായിട്ടിരിക്കുക, ഇതിന്റെ എന്തെടുക്കാൻ. അത് ഒരു വല്ലാത്ത ഒരു ഒരു സംഭവമാണ്. ഇതിനെ ഉണരുന്നവരെയാണ് താരെ ജ്ഞാനികളെന്ന് പറഞ്ഞിരിക്കുന്നത്. ഇത് ഉണർന്നുടനെ എന്താണ് സംഭവിക്കുന്നത്? ഇതിനോട് അവർക്ക് ഒരു ഭ്രമവുമില്ല. അവർ പറയുന്നത് ഈ ഭ്രമമൊക്കെ വിരക്തി ഉണ്ടാക്കണം എന്നൊക്കെ നമുക്ക് പറഞ്ഞു തന്നിരിക്കുന്നു. ഇത് ഒന്ന് യഥാർത്ഥത്തിൽ അവരെല്ലാം വിരക്തിയൊന്നും ഉണ്ടാക്കണ്ട, അവർക്ക് ഇതിലൊന്നുമില്ലെന്ന് അവരറിഞ്ഞു. ഓട്ടോമാറ്റിക്കലി അവർ ആത്മ ആ സാക്ഷാത്കാര ജ്ഞാനത്തിൽ വന്ന് ഇരിപ്പായി. ആരൂഢ പദവിയിലെത്തിയെന്നാണ് വേദം പറഞ്ഞു വെച്ചിരിക്കുന്നത്. ആരൂഢം വെച്ചാൽ നമ്മൾ പറഞ്ഞ അശ്വാരൂഢം വെച്ചാൽ എന്താണ് അർത്ഥം? കുതിരപ്പുറത്തിരിക്കുന്നവൻ. ഇത് ബ്രഹ്മാരൂഢ, ബ്രഹ്മത്തിലിരിപ്പായി. അതോടുകൂടി അവരുടെ അവരെന്താണോ സാധിക്കേണ്ടത് അത് സാധിച്ചു എന്നുള്ള നിലയ്ക്ക് പരമകൃതാർത്ഥന്മാരും ചാരിതാർത്ഥ്യന്മാരുമായി മാറുകയും സത്യത്തിൽ അവർക്കാണ് ഈ ജീവിതം ഉപയോഗപ്പെട്ടത്.
മറ്റവർക്കെല്ലാം ഈ ജീവിതം ഒരു ഉപയോഗമില്ലാത്ത കാര്യമായിട്ട് കിടക്കുകയാണ്. ഞാൻ എന്താണ് ഇങ്ങനെ പറയണതെന്ന് വെച്ചാൽ ഈ പൂന്താനമൊക്കെ കൂടെ എന്നെ കൊണ്ട് നമ്മളെ കൊണ്ട് പറയിപ്പിക്കുന്നതാണ്. കാരണം ആ വായിച്ചു കഴിഞ്ഞാൽ സ്വപ്പം അറിവുള്ളവര് എന്ത് പറയാനാണ് ഇതിനെ പറ്റി? ഇങ്ങനെ ഇരിക്കുന്ന ഒരു മായാപ്രപഞ്ചത്തിൽ അകപ്പെട്ട് എന്തൊക്കെയോ ഭാവന ചെയ്ത് അതാണ് സത്യം എന്ന് വിചാരിച്ചുകൊണ്ട് കഴിയുന്ന മൂഢതയാണ് നമ്മൾ ഭരിക്കുന്നത്. ഇപ്പോൾ ഇതിനെയാണ് അവരെടുത്ത് വലിച്ചെടുത്ത് ദൂരെ എറിയാൻ പറഞ്ഞിട്ട് നമ്മളോട് ആഹ്വാനം ചെയ്ത് അവർ നിൽക്കണത്, വേറൊന്നുമല്ല. ഇതിനെ മനസ്സിലാക്കി പ്രവർത്തിക്കുന്നവർ ധന്യന്മാരാണ്. ഇവരാണ് പുണ്യവാന്മാർ. അവരാണ് വന്ന കാര്യം അവർ ശരിക്കും അറിഞ്ഞവര്, പ്രവർത്തിക്കുന്നവര്. അവർക്ക് ആ ഈശ്വരന്റെ പരിപൂർണ അനുഗ്രഹം ഉണ്ടാകുന്നു. അപ്പൊ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എന്തിനാണ്? ഭൗതികത്തിലെ നിഗ്രഹങ്ങളെല്ലാം അവരുടെ അനുഗ്രഹങ്ങളാണ്. ഇപ്പൊ തന്നെ ബാലസാറിന്റെ വയസ്സും അവര് സത്യം പറഞ്ഞാൽ നല്ല മെച്യൂറായി കഴിഞ്ഞു. കാരണം ഇതിന്റെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുന്ന ഒരു സ്റ്റേജിലേക്ക്. ആ പൂർവ്വകാലങ്ങളിലൊക്കെ എന്തൊക്കെയോ ഭ്രമങ്ങളൊക്കെ ചെറുതായിട്ടുണ്ട്. അയ്യോ, അതോ എന്നെ പറ്റി വിചാരിക്കല്ലേ, ഞാൻ ചെറുതായിട്ടൊരു കഥ പറയുന്നത്. പക്ഷേ ജീവിതം ഒരുപാട്, ജീവിതം വെച്ചാൽ ഒരു പാഠശാല തന്നെ. പലതും പഠിക്കുന്നത് ജീവിതത്തിൽ നിന്നാണ്. ജീവിതം ഈശ്വരൻ അവനെ പഠിപ്പിക്കുകയാണ്. പഠിപ്പിച്ച് പഠിപ്പിച്ച് ബുക്കിട്ട് ഇക്ഷ എഴുതിച്ച് പഠിപ്പിക്കുകയാണ്. പഠിപ്പിച്ചിട്ട് അവസാനം മതിയേ എന്ന് പറഞ്ഞ് വിളിക്കുന്നത് തന്നെയാണ് ഇതിന്റെ അവസാനം. മതി, എനിക്ക് മതി എന്ന് പറഞ്ഞാൽ ഇനി ഒരു ജന്മമെടുത്ത് ഈ നരകിക്കാൻ എനിക്കിനി വയ്യ എന്ന് പറയുന്നവരെയാണ് മഹത്തുക്കളെന്ന് പറയുന്നത്. വേറെ ആരെയല്ല, നിങ്ങൾ വിചാരിക്കും പോലെ അല്ല ഇതൊന്നും. അങ്ങനെ ഒരു മനോഭാവം ഉണ്ടായവരും ഇതിലേക്ക് പ്രവർത്തിക്കും. അവർക്ക് ഇതിൽ അനുഭവം. ജീവിതം പഠിക്കാതെ വരുന്നവർക്ക് ഇതിൽ ഒരു പ്രയോജനവും. ജീവിതം നമ്മളെ പഠിപ്പിക്കും. അതാണ് മെച്യൂരിറ്റി എന്ന് പറയുന്നത്. അതിന് മെച്യൂരിറ്റി ആണ് ഉത്തമ അധിക ഇതിലെ പറഞ്ഞ അധികാരികൾ, ഇവർ പറഞ്ഞ അധികാരികൾ, അവര് ഉത്തമ മധ്യമ അധമ അധികാരികളുണ്ട്. നമ്മളെല്ലാം അധമ കുലത്തിൽ വരുന്നവരാണ്. അധമ കുലം എന്ന് പറയും. അത് വന്നിട്ട് മോശമൊന്നുമല്ല, അതിന്റെ ആ മെച്യൂരിറ്റി അതിലേക്ക് പൂർണ്ണമായില്ലെന്നുള്ളതാണ്, വേറെ ഒന്നുമല്ല. ആ മെച്യൂരിറ്റി ഇതിൽ വരട്ടെ. വന്ന് അതോ ആ ഗൗരവത്തോടു കൂടി ഇതിനെ ചിന്തിച്ച്, ഇതിന് ഒരു വശമല്ല, ഇത് സത്യം പറഞ്ഞാൽ ഇത് ഒറ്റ വാക്ക് പറഞ്ഞു കൊടുക്കേണ്ട കാര്യമല്ല. ഇതിന് സറൗണ്ടൻസ് ഉണ്ട്, ഒരുപാട് കാര്യങ്ങളുടെ ഒരു ഗൈഡൻസിൽ താൻ നിൽക്കുന്ന ഒരു നിലയാണ് നമ്മൾ പറയുന്നത് ധ്യാനം. ധ്യാനം എന്ന് പറയുന്നത് ആ വിവേകങ്ങളുടെ ഒരു എയ്ഡോടുകൂടി ഒരു നിപ്പ്, ഇതിനെയാണ്. അതുകൊണ്ട് കേവലം ബ്രഹ്മമെന്ന് മാത്രം പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഇതിന്റെ വിവേകങ്ങളാണ് ഇവർ പറഞ്ഞു തരുന്നത്. ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ കാര്യങ്ങൾ. ഇതിനെല്ലാം കൂടെ നോക്കിക്കേണ്ടതാണ്. അവര് ജ്ഞാനികളെ പറ്റി പറഞ്ഞു കേട്ടില്ല, അവര് വിശാല വീക്ഷണമുള്ളവരാണെന്ന് പറയും. വിശാല വീക്ഷണമാണ്, ഒരു പർട്ടിക്കുലറായിട്ട് ചെറിയൊരു വീക്ഷണമല്ല അവരുടെ, ഒരു ബൃഹത് വീക്ഷണമാണ്. ആ നിലയ്ക്ക് ബുദ്ധി ധരിച്ചുകൊണ്ട് ആ ബുദ്ധി നിൽക്കുന്ന ബുദ്ധി എന്ന് പറഞ്ഞാൽ ഇതാണ് സാക്ഷാത്കാരത്തിലേക്ക് പോകുന്ന ബുദ്ധിയാണ്. അതുവരയ്ക്കും ഈ ടൂള് നമുക്ക് വിടണ്ട. ഇതിലെല്ലാം വിട്ടാലും ഈ ബുദ്ധിയെ വിടണ്ട. ബുദ്ധിയാണ് ആ വിചാരത്തെ ഉണ്ടാക്കി ഇതിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ദൈവമാണ്. ഇത് ഇതിന്റെ വിശേഷ ഭാവങ്ങളാണ്. ഏതിൽ ഈ സച്ചിദാനന്ദത്തിൽ സത്ത് എല്ലാവർക്കും പ്രകടമാണ്. അതുകൊണ്ടാണ് സാര പറഞ്ഞ ഞാൻ ഞാൻ എന്ന് പറയുന്നത്. ലീലയും ഞാനെന്ന് പറയും, ഉഷയും പറയും ഞാനെന്ന് പറയില്ലേ? ഞാൻ ആരാണ് ഞാൻ? അത് മാത്രം നോക്കിയിട്ടില്ല, ഇന്ന് വരെ ആരും നോക്കിയിട്ടില്ല. ഇവർ പറയുന്നു ഈ ഞാൻ ആരാണെന്ന് നോക്കാൻ മാത്രമേ പറയുന്നുള്ളൂ. കാരണം ഇത് നോക്കിക്കഴിഞ്ഞാൽ ഇത് ആത്മാവെന്ന് കാണാൻ സാധിക്കും. ഇത് ദേഹമോ ഇന്ദ്രിയമോ മനസ്സോ ഒന്നുമല്ല, ഇത് ഇതിനെല്ലാത്തിനെയും ആധാരഭൂതമായിരിക്കുന്ന ആ ആ ചൈതന്യ ശുദ്ധ ചൈതന്യമാണ്. ഇതിനെ ഉണർന്നവർ ജ്ഞാനികൾ, ഇത് ഉണരാതിരിക്കുന്നവർ അജ്ഞാനികൾ. ഉണരുന്നത് കൊണ്ടുള്ള പ്രയോജനം ജനന മരണ സംസാര ദുഃഖത്തിൽ നിന്ന് നമ്മൾ പൂർണ്ണമായും മാറ്റപ്പെടും. ഇപ്പോഴും ആ നിലയിൽ അവിടെ കഴിയാം. അതിനെപ്പറ്റിയൊന്നും ഒന്നും പറയുന്നില്ല. സ്വർഗത്തിങ്കലിരുന്നു സുഖിക്കുന്നു നമ്മളെ പൂന്താൻ പാടി വെച്ചിരിക്കുന്നത് സ്വർഗം അവൾ ഉദ്ദേശിക്കുന്ന സ്ഥലമല്ല, ആ ബ്രഹ്മം തന്നെ. അപ്പൊ ഇതൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക.